ഞാൻ 7 മാസമായി ഒരു ഇടത്തെ കാലും വലത്തെ കൈയും ആകെ തളർന്നു പോയിട്ട് ഇന്നിപ്പം നടക്കാൻ പറ്റി.
7 മാസം മുൻപ് റൈറ്റ് സൈഡ് പോയതാണ്, നടക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ നടക്കാൻ സാധിച്ചു. നോക്കിക്കേ ചേട്ടൻ, കയ്യിൽ നിന്ന് പൊക്കി നോക്കിക്കേ, കയ്യിൽ നിന്ന് പൊക്കി നോക്കിക്കേ ചേട്ടൻ, കൈ പൊക്കി നോക്കിക്കേ. ഒന്ന് നടന്ന് കാണിച്ചേ, നടന്ന് കാണിച്ചേ ചേട്ടൻ, നടന്ന് കാണിച്ചേ, നടന്നേ, ഒന്ന് നടന്നേ, നടന്നേ, ധൈര്യമായിട്ട് നടന്നേ, നടന്ന് സ്പീഡിൽ നടന്നേ, കുറച്ചുകൂടി ഇങ്ങോട്ട് നടക്കാലോ, ഇങ്ങോട്ടേക്ക് നടക്കാൻ ഗ്യാപ്പുണ്ടോ? ഇങ്ങോട്ട് നടക്കുക, ഇങ്ങോട്ട് നടക്കുക. തനിച്ച് നടക്കാൻ പറ്റാത്ത ആളായിരുന്നു 7 മാസമായിട്ട്. 7 മാസമായിട്ട് കിടപ്പ് രോഗിയായിരുന്നു. ഓക്കെ, ഇനി തിരിച്ച് നടന്നേ, തിരിച്ച് നടന്നേ. എല്ലാവരും രണ്ട് കരം ഉയർത്തി നല്ലൊരു കൈയടി ഈശോയ്ക്ക് കൊടുത്തേ, നല്ലൊരു കൈയടി ഈശോയ്ക്ക് കൊടുത്തേ. ഇനി വേറെ ആരാണ് വരിക?
രണ്ടാം നിലയിൽ നിന്ന് ഞാൻ ഒന്നര വർഷമായി നടുവേദനയായിട്ട് ഏതോ ഒരു ചികിത്സ ചെയ്തിട്ടുണ്ടായില്ല.
രണ്ടാം നിലയിൽ നിന്ന് വീണതാണോ?
ആ, രണ്ടാം നിലയിൽ നിന്ന് ഉരുണ്ട് വീണതാണ്.
ഇന്ന് ദിവസത്തെ രോഗസൗഖ്യമാണ്.
അത് രണ്ട് കാലിന് വാഹനാപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാലിന് എലിതേമാനം ഉണ്ടായിരുന്നു. ഇവിടെ വന്നേ പിന്നെ നല്ല വ്യത്യാസം വന്നു. രണ്ടാമത്തെ ദിവസം ഒരു അനുഗ്രഹം കൂടി കിട്ടി. എൻ്റെ കാൽപാദം നിലത്ത് ശരിക്കില്ല. ഇപ്പോൾ
കാൽപാദം നിലത്ത് മുട്ടി ഇങ്ങനെ ചവിട്ടാൻ പറ്റില്ലായിരുന്നു. ഉണ്ടായതാണ്. ഇപ്പോൾ നടക്കാൻ കുഴപ്പമില്ല. ഇപ്പൊ നടക്കാം. നടന്നേ. കൈയടിച്ച് കർത്താവിന് നന്ദിയും സ്തുതിയും പറയുക.
നീർന്ന് നടക്കാൻ പറ്റുന്നുണ്ട്, വളഞ്ഞു പോണില്ല. ശക്തിയായ വേദന ഉണ്ടായിരുന്നു. ഒരു തരത്തിലും സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. പക്ഷെ ഇപ്പോൾ വേദനയില്ല.
നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നോ?
നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു.
ഇങ്ങനെ വളഞ്ഞു പോകുമായിരുന്നു.
വളഞ്ഞു ഒരു കാലടി വയ്ക്കുമ്പോഴത്തേക്കും വളഞ്ഞു.
അപ്പൊ ഒരു കാൽ സ്റ്റെപ്പ് വെക്കുമ്പോഴേക്ക് അമ്മ ഇങ്ങനെ വളഞ്ഞു പോകുമെന്ന്. ഇപ്പൊ നടന്നേ കാണട്ടെ. നല്ലൊരു കൈയടി ഈശോയ്ക്ക് കൊടുക്കുക ഈശോയെ. ഓക്കെ, അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട്.
ആയിട്ടുള്ളൂ. പക്ഷെ ഇപ്പൊ എനിക്ക് വടി വേണ്ട. എന്റെ കൈക്ക് കാലൊക്കെ നല്ല ബലം.
വടി എവിടെ? അവിടെ വെച്ചേക്കുവാണോ? വടി എവിടെ? അവിടെ ഉണ്ടോ? വടി എവിടെ?
ഓട്ടോറിക്ഷയ്ക്കകത്ത്.
ഓട്ടോറിക്ഷയ്ക്ക് കൊണ്ടുവന്ന ആളാണ്.
ഇപ്പൊ എനിക്ക് കൈക്കും കാലിനൊക്കെ നല്ല ബലം കിട്ടി, നല്ലോണം നടക്കാൻ.
വടിയില്ലാതെ നടക്കാം. ഒന്ന് നടന്നേ. വടി ഉപയോഗിച്ച് നടന്ന അമ്മയാണ്. തിരിച്ച് നടന്നേ, തിരിച്ച് നടന്നേ, ഒന്ന് കൈ പൊക്കി നടന്നേ. രണ്ട് കരം ഉയർത്തി നല്ലൊരു കൈയടി ഈശോയ്ക്ക് കൊടുത്തേ.
എനിക്ക് 16 വർഷം ആയിരുന്നു. പക്ഷേ ഞാൻ
അങ്ങോട്ട് പോകുമ്പോൾ വെട്ടി അലച്ച് ഇങ്ങനെ വീണ്. അതും കൊറോണയുടെ സമയത്താണ്. അന്ന് ആസ്പത്രിയിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു 3 മാസം കിടന്ന് കിടപ്പ് കിടക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ അങ്ങനെ കിടക്കാനൊക്കെ പിന്നെ ഞാൻ എനിക്ക് നടന്ന് എൻ്റെ ഈശോ മാറ്റി തരും.
ഒന്നാം ദിവസം കിട്ടിയ രോഗശാന്തി
പിന്നെ അങ്ങോട്ട് ഇപ്പൊ 2-3 മാസമായി. ഇപ്പോൾ 2 മാസമായിട്ട് എനിക്ക് പുറമെ കാലിന്റെ എഴിപ്പില് നടക്കാൻ പറ്റണ്ടായില്ല. എന്നാലും ഞാൻ നടക്കുമായിരുന്നു. അങ്ങനെ നടന്ന് അന്വേഷണം തുടങ്ങണം. അപ്പൊ ഞാൻ ആശുപത്രിയിൽ ചെന്ന് പറഞ്ഞ് എക്സ്റേ എടുക്കണം, സ്കാൻ ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. എന്നെ ഈശോ മാറ്റി തരും. അപ്പൊ സിസ്റ്റർമാർ എന്നോട് പറഞ്ഞു, ഒരു ശരീരമാണ് താമസിക്കണേ, ഡോക്ടറെ കാണും പോകുന്നത്.
ഇപ്പോൾ അമ്മച്ചിക്ക് സൗഖ്യം കിട്ടിയോ?
ഞാനിവിടെ വന്ന ആദ്യത്തെ ദിവസം അച്ഛൻ ഇവിടെ വിളിച്ചു പറഞ്ഞ് വെട്ടി അരച്ച് വീണ ആളുടെ പുറത്തെ വേദന മാറുന്നു.
Praise the Lord. അന്ന് മെസ്സേജ് പറഞ്ഞായിരുന്നു അമ്മ പറയുന്നത്.
ദൈവത്തിന് നന്ദി.
വെട്ടിയടിച്ച് വീണതാണ്, ബുദ്ധിമുട്ടായിരുന്നു നടക്കാനൊക്കെ.
തൂമ്പാക്കൂടെ ഇടവേന്ന് വരണത്. എനിക്ക് 6 ദിവസമായി ഇവിടെ വന്ന് കിടക്കണേ. കാലിന് എല്ലിന് തേമാനം ഡോക്ടർമാർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം.
കിടപ്പ് രോഗികളുടെ വാർഡിൽ കിടന്ന് 6 ദിവസമായിട്ട് ധ്യാനിച്ച വ്യക്തിയാണ്.
ഇപ്പൊ എനിക്ക് നടക്കാനും ആ നടക്കി ഇറങ്ങാനൊക്കെ നല്ല സുഖമുണ്ട്. വേദനയൊക്കെ വിട്ട് മാറി.
നടക്കാൻ പറ്റില്ലായിരുന്നു, ഇപ്പൊ നടക്കാം.
നടക്കും, എന്നാലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നടക്കാൻ.
ഒന്ന് മുട്ടുകുത്തി കാണിക്കാമോ?
മുട്ടുകുത്താൻ പറ്റണില്ല.
ഇപ്പൊ ഇത് മുട്ടുകുത്തി മുട്ടിങ്ങനെ കാല് വളച്ച് നോക്കിക്കേ, വളച്ച് നോക്കി. ആ വളക്കി കൊണ്ട് വളച്ചാ മതി, വളച്ച്. ഓക്കെ, മുട്ട് കുത്താൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ വളച്ച് നോക്കിയാൽ മതി. മുട്ടുകുത്താൻ പറ്റി, മുട്ട് വളച്ച് നോക്കാൻ അച്ഛൻ പറഞ്ഞു. ഇങ്ങനെ വളച്ച് നോക്കിക്കേ, വളയ്ക്കാം. അപ്പം നടക്കുവാനുള്ള കൃപ കിട്ടി. ഓക്കെ, എത്ര നാളായിട്ട് നടക്കാൻ പറ്റില്ല?
നടക്കാൻ മാത്രം ഇത്രതായിട്ട് നടക്കാനായിട്ട് ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് പറ്റിയത്.
ഇത്രയും ദൂരം നടക്കാൻ പറ്റില്ലായിരുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി സ്തുതിയും പറയാ.
എനിക്ക് കൊറോണ പോന്നിട്ട് കാൽ ഡബിളായി, രണ്ട് പാദം.
കൊറോണ വന്നതാ, കാലുകന്റെ പ്രശ്ന.
കാൽ പാദം ഡബിളായി.
കാൽപാദത്തിൽ വലിയിരുന്നത്, നിൽக்க முடியாது, நடக்க முடியாது. ஆமா.
அப்போ இங்கே വീട്ടിനുള്ളിലെ 4 தடவை വീണ് நான் പുറത്ത് പോകാൻ 6 മണി ആയിച്ചാ വീട് പൂട്ടിക്കളയും. എന്നെ പുറത്തയക്കില്ല.
இப்பொழுது எப்படி இருக்கு?
இப்போ എനിക്ക് നന്നായിട്ടുണ്ട്.
நல்லா இருக்கு.
இப்போ
ஆண்டவர் உடல் நலத்தை கொடுத்து ஆசி
ஹாஸ்பிட்டலுக்கு போய் ஆயுர்வேதிக் ആ, ഇപ്പൊ നടക്കാം.
இப்ப நடக்கலாம். എവിടെ നാളായിട്ട് നടக்க முடியாமல் இருந்தது? എத்தனை வருடமாയിട്ട്?
അത് ഒരു 7 months ആയില്ല.
7 മന്തായിട്ട് നടക്കാൻ പറ്റാത്ത വ്യക്തിയായിരുന്നു. ഇപ്പൊ ഒന്ന് നടന്ന് കാണിച്ച്, ഇവിടെ നടന്ന് കാണിച്ച്, ധൈര്യമായിട്ട് നടന്ന്. 7 മാസമായിട്ട് ഇങ്ങോട്ട് നടന്ന്, തിരിച്ചിങ്ങോട്ട് നടന്ന്, ഇങ്ങോട്ട് നടന്ന്, 7 മാസമായിട്ട് നടക്കാൻ പറ്റാത്ത വ്യക്തിയാണ്. ഈശോ നടക്കുവാൻ കൃപ കൊടുത്ത് അനുഗ്രഹിച്ചു. എന്റെ ഈശോയെ, ഈശോയെ. Praise the Lord. എന്ത് പറ്റിയതായി?
ഞാൻ ഈ ഷോക്ക് വന്നിട്ടേ, ഈ തലയിൽ ഷോക്ക് വന്നു, ഹാർട്ടിന് ഷോക്ക് വന്നു. അങ്ങനെ ഡിസംബർ 16-ാം തീയതി ആശുപത്രിയിൽ 10 ദിവസം കിടന്നു. ഡോക്ടർമാർ പറഞ്ഞു, ആള് അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോ, ആള് മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഭക്ഷണമൊന്നും കഴിച്ചിരുന്നില്ല, വെള്ളം കുടിച്ചിരുന്നില്ല, ഒന്നും കുടിച്ചിരുന്നില്ല. അവര് ഓരോ ഈ ഇത്ര കുപ്പി കൊണ്ടുവന്ന് കയറ്റുന്ന കാണാം.
ഇവിടെ വരുമ്പോൾ ചേച്ചിക്ക് എങ്ങനെയായിരുന്നു ശരീരത്തിന്റെ അവസ്ഥ?
ഇവിടെ പിടിച്ചു കൊണ്ടുവരണം.
സംസാരിക്കാൻ പറ്റില്ല.
സംസാരിക്കാണ്ടായില്ല.
Praise the Lord.
സംസാരം 3 ദിവസമായി സംസാരശേഷി കിട്ടിയിട്ട്. ആ നിത്യാരാധന കൊണ്ടുവരുമ്പോൾ തൊട്ട് മുത്തി വീശോട് പറഞ്ഞു, എനിക്ക് സംസാരശേഷി കിട്ടണം, കണ്ണിന് കാഴ്ചയില്ല.
സ്ട്രോക്ക് വന്ന് സംശക്തി നഷ്ടപ്പെട്ട വ്യക്തിയാണ്, നടക്കാൻ ബുദ്ധിമുട്ടുള്ള വ്യക്തിയാണ്. ഈ അമ്മയ്ക്ക് ഇപ്പോൾ നടക്കാവ് കൊടുത്തു, സംസാരിക്കാൻ കൃപ കൊടുത്ത്. ഒരു പ്രൈസലോട് പറഞ്ഞേ.
Praise the Lord, hallelujah. ഇന്നലെ ഞാൻ എന്റെ ഹസ്ബൻഡിന് ഫിക്സ് വന്നിട്ട് മരുന്നില്ല.
Hallelujah.
അപ്പൊ ആളെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല. ചാലക്കുടി വരെ ഞാൻ ഒറ്റയ്ക്ക് ഒരാളെ സഹായമില്ലാണ്ട് പോയി മരുന്ന് മേടിച്ച് കൊടുന്ന.
Praise the Lord. രണ്ട് കരങ്ങൾ ഉയർത്തി. വാർഡിലുള്ള 11 രോഗികളെ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തുന്ന സമയമാണ്. രണ്ട് ക്യാൻസർ രോഗികളെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. 1236 ഭവനങ്ങളെ പൈശാചിക പീഡകളിൽ നിന്ന് കർത്താവ് പൂർണ്ണമായിട്ട് മോചിപ്പിച്ചു. മദ്യത്തിന്റെ ബന്ധനത്തിൽ നിന്ന് കർത്താവ് നിന്നെ വിടുവിക്കുന്ന സമയമാണ്. മയക്കുമരുന്ന്.